പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ നബിയിന മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വഅലാ ആലിഹി അസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ലോകത്തിലുള്ള എല്ലാ മനുഷ്യരും വർഷം കണക്കാക്കുന്നത് മാസത്തിൻ്റെ അടിസ്ഥാനത്തിലാണല്ലേ? ഇൻഷാ അല്ലാഹ് നമുക്ക് നാളെ ഒരു പുതിയ വർഷം വരികയാണ്, മുഹറം മാസം. മുഹറം മാസത്തിൻ്റെ പ്രത്യേകത എന്നത് എങ്ങനെയാണ് മുഹറം മാസം അറബി മാസത്തിലെ ഫസ്റ്റ് വന്നെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ സ്വഹാബിമാരുടെ ഇടയിൽ ഒരു ചർച്ചാ വിഷയമുണ്ടായി. ഏത് മാസമാണ് ആദ്യത്തെ മാസം വേണ്ടെന്ന് പറഞ്ഞപ്പോൾ ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറയുകയാണ്, മുഹറമാണ് ഏറ്റവും അനുയോജ്യമായ മാസം. കാരണം എന്തെന്നാൽ ഹജ്ജ് കർമ്മം ചെയ്തുകൊണ്ട് എല്ലാ മനുഷ്യരും നല്ല ഉന്മേഷത്തോടുകൂടി തഖ്വയോടുകൂടി കഴിയുന്നൊരു മാസമാണ്. അപ്പോൾ അടുത്തത് വരേണ്ടത് മുഹറമാണ്, എന്തുകൊണ്ടും യോജിച്ചെന്ന് പറഞ്ഞപ്പോൾ അലി റളിയല്ലാഹു അൻഹും ഉസ്മാൻ റളിയല്ലാഹു അൻഹും ഉമർ റളിയല്ലാഹു അൻഹു പിൻവാങ്ങുകയും അങ്ങനെ മുഹറം മാസം അറബി മാസത്തിൻ്റെ ഫസ്റ്റ് മാസമായി പ്രഖ്യാപിക്കുകയും ചെയ്തു. മുഹറം മാസം ഒരിക്കലും ദുഃഖത്തിൻ്റെയോ അല്ലെങ്കിൽ ആഘോഷത്തിൻ്റെയോ മാസമല്ല. അള്ളാഹു താല പറയുകയാണ് സൂറത്ത് തൗബയിലെ മുപ്പത്താറാമത്തെ വചനത്തിലൂടെ അള്ളാഹു പറയുന്നു, ആകാശങ്ങളെയും ഭൂമിയെയും സൃഷ്ടിച്ച ശേഷം അള്ളാഹു രേഖപ്പെടുത്തിയ അനുസരിച്ച് അള്ളാഹുവിൻ്റെ അടുക്കൽ മാസങ്ങളുടെ എണ്ണം പന്ത്രണ്ടാവുന്നു. അവയിൽ നാലെണ്ണം യുദ്ധം നിഷിദ്ധമായ മാസമാകുന്നു. ആ മാസത്തിൽ യുദ്ധാക്രമം പ്രവർത്തിക്കരുത് എന്നും അള്ളാഹു താക്കീത് ചെയ്യുന്നുണ്ട്. മുഹറം മാസത്തിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്നത് അശുറാ നോമ്പാണ് അല്ലേ? അശുറാ നോമ്പിൻ്റെ പ്രത്യേകത എന്താണ്? ലോകം കണ്ട ഏറ്റവും സ്വേച്ഛാധിപതിയായ ഞാനാണ് അള്ളാഹു എന്ന് പ്രഖ്യാപിച്ച ഫിർഔൻ കൂട്ടരെയും ചെങ്കടലിൽ മുക്കി മൂസാ നബിയെയും അനുയായികളെയും രക്ഷപ്പെടുത്തിയ ദിവസമാണ് അശുറ, മുഹറം പത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിലേക്ക് വന്നപ്പോൾ അവിടുത്തെ ജൂത സമൂഹം നോമ്പനുഷ്ഠിക്കുന്ന കണ്ടപ്പോൾ എന്താണ് കാരണമെന്ന് തിരക്കിയപ്പോൾ അള്ളാഹു താല മൂസയെയും അനുയായികളെയും രക്ഷിച്ച ദിവസമായതുകൊണ്ട് ഞങ്ങൾ നോമ്പനുഷ്ഠിക്കുന്നുവെന്ന് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മൂസായുടെ ഏറ്റവും അടുത്ത ഞാനാണ്, അതുകൊണ്ട് ഞാനും നോമ്പനുഷ്ഠിക്കും എന്നതാണ്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നോമ്പനുഷ്ഠിക്കുകയും അടുത്ത വർഷം ഞാൻ ജീവിച്ചിരിക്കുകയാണെങ്കിൽ മുഹറം ഒമ്പതിനും പത്തിനും നോമ്പനുഷ്ഠിക്കുമെന്നും പറയുകയും ചെയ്തു.
എങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അടുത്ത വർഷത്തേക്ക് ഉണ്ടായിരുന്നില്ല. എങ്കിലും അനുയായികൾ മുഹറം ഒമ്പതിനും പത്തിനും നോമ്പനുഷ്ഠിക്കുകയും അങ്ങനെ ആ അതിൻ്റെ പുണ്യമെന്നത് ഒരു വർഷത്തെ പാപം അള്ളാഹു തആല മായ്ച്ചു കളയുമെന്നതാണ്. ഇത്രയും മഹത്തരമായ റമദാൻ മാസം കഴിഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും പുണ്യമായ മാസമാണ് മുഹറം മാസം. അതിൽ ആൾക്കാർ മോശമെന്നും അതുപോലെ ആഘോഷത്തിൻ്റെ രീതിയിലും പ്രഖ്യാപിക്കുന്നുണ്ട്. അതൊക്കെ വളരെ തെറ്റുള്ള കാര്യമാണ്. അള്ളാഹുവിൻ്റെ അള്ളാഹുവിന് ഏറ്റവും വേണ്ടപ്പെട്ട ഒരു മാസമാണ്. പുണ്യം മനസ്സിലാക്കുക, ജീവിതത്തിൽ പ്രാബല്യത്തിൽ വരുത്തുക എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ കർത്തവ്യത്തിൽ നിന്ന് വിരമിക്കുന്നു. അസ്സലാമു അലൈക്കും.